സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയെ പോലും ഇതുവരെ പ്രഖ്യാപിക്കുവാൻ കഴിയാത്ത സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ് കോൺഗ്രസിന്റെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതെന്ന് U D F convener Adoor Prakash.
U D F തിരിച്ചു വരും, അതിനകത്ത് യാതൊരു സംശയവും ആർക്കും വേണ്ട. യു ഡി എഫ് എന്നുള്ള നിലയിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കും. ആ പ്രവർത്തന മേഖലയിൽ ആ, ഈ കഴിഞ്ഞ ദിവസം തന്നെ നാല് പഞ്ചായത്തുകളിലെ ആ, പിന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ, അതായത് ഓരോ ബൂത്തിലെയും ചെയർമാൻമാരും അതുപോലെ തന്നെ കൺവീനർമാരെയും വിളിച്ചു ചേർത്തുള്ള ഒരു യോഗം നടന്നിരുന്നു. പക്ഷെ വളരെ ഭ- ഭംഗിയായി അത് നടത്താൻ കഴിഞ്ഞു. എല്ലാവരും അതിന്റെ സാന്നിധ്യം കൊണ്ട് ആ, പിന്നെ അത് എല്ലാവരും പ്രസക്തമായി തന്നെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ആർക്കും സ്ഥാനാർത്ഥിയാകാം. അത് പിന്നെ ഒരു പാർട്ടി എന്നുള്ളതിനേക്കാൾ ഉപരിയായി സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ, നിരവധി സ്ഥാനാർത്ഥികൾ വരും. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പിണറായി ഗവ- ഏഹ് ഗവൺമെന്റിനെതിരെയുള്ള ഒമ്പത് വർഷക്കാലത്തെ തെറ്റായ നയങ്ങളും തെറ്റായ പ്രവർത്തനങ്ങളും ജനങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടിയുള്ള നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ആ നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകുന്ന അവസരത്തിൽ തീർച്ചയായും ഞങ്ങളോടൊപ്പം യോജിച്ച് ഒരേ ഒരേ രീതിയിൽ തന്നെ വരാൻ കഴിയുന്ന എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ മുഖ്യമായ ലക്ഷ്യം.
പി വി അൻവറുമായി സഹകരിക്കുന്ന കാര്യം അടഞ്ഞ അധ്യായമല്ല. നോമിനേഷൻ നൽകുവാൻ ജൂൺ രണ്ട് വരെ സമയമുണ്ട്. അതിനുള്ളിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. പി വി അൻവറും യു ഡി എഫും പോരാടുന്നത് പിണറായിസത്തിനെതിരെയാണെന്നും യു ഡി എഫ് കൺവീനർ പറഞ്ഞു. nilambur ഇൽ യു ഡി എഫ് മികച്ച വിജയം നേടും. പ്രഖ്യാപനത്തിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുവാൻ കഴിഞ്ഞു. ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളുമാകും യു ഡി എഫ് nilambur ഇൽ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമാക്കുകയെന്നും യു ഡി എഫ് കൺവീനർ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.